ഒന്ന്, ഈ ആക്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കോ യു ഡി എഫിന്റെ പ്രചരണ വിഭാഗത്തിനോ ഒരു തരത്തിലുള്ള പങ്കുമില്ല. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിൽ കൊണ്ടുവരുന്നതിൽ യു ഡി എഫിന് ഒരു തരത്തിലുള്ള പ്രയാസമോ പ്രതിസന്ധിയോ നിലവിലില്ല.
ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ആരെയാണെന്ന് അറിയില്ലേ?
നേരെ ഞാൻ പറഞ്ഞു പറഞ്ഞു കഴിയട്ടെ. ഇരുപത് ദിവസം മുമ്പ് നടന്ന അല്ലെങ്കിൽ കൊടുത്ത ഒരു പരാതിക്ക് ഇത്രയും ദിവസം വെച്ച് താമസിപ്പിച്ച് ശൈല ടീച്ചർക്ക് നീതി കൊടുക്കാതിരുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആഭ്യന്തര വകുപ്പ് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഇതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഞങ്ങൾ ഈ വിഷയം ഓൺ ചെയ്യുന്നില്ല എന്ന് ആദ്യമേ പറഞ്ഞു. സ്ഥാനാർത്ഥി പറഞ്ഞു, സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രചരണ വിഭാഗം പറഞ്ഞു, ഒക്കെ പറഞ്ഞു. പിന്നെ ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി വന്ന പ്രിയപ്പെട്ട കുഞ്ഞിക്കണ്ണൻ, അദ്ദേഹം സത്യത്തിലൊരു മൈതാന പ്രസംഗമാണ് ഇവിടെ നടത്തിയത്. അദ്ദേഹം ബി ജെ പിക്കെതിരെ ഞങ്ങൾ സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ മുക്കാ ഭാഗം സമയവും ചെലവഴിച്ചത് ഷാഫിയെ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിന്റെ മതം നോക്കിയിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായിട്ടുള്ള കുപ്രചരണങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പച്ചക്കള്ളത്തരമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രണ്ട് എം പിമാർ, പ്രിയപ്പെട്ട മുരളീധരനായാലും പ്രിയപ്പെട്ട മുല്ലപ്പള്ളി രാമചന്ദ്രനായാലും, അവർ രണ്ടുപേരും സി എ ആയാലും അതോടൊപ്പം തന്നെ മറ്റുള്ള കരി നിയമങ്ങളായാലും അതിനെതിരെ പാർലമെന്റിൽ കൃത്യമായി ശബ്ദിച്ച് സസ്പെൻഷൻ നേടിയ രണ്ട് എം പിമാരാണ് ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം ഈ രണ്ട് എം പിമാർ എന്ന് പറയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഷാഫി പറമ്പിലിന് കിട്ടാൻ പോകുന്ന വോട്ട് ഏതെങ്കിലും മതം തിരിച്ചിട്ടുള്ള വോട്ടൊന്നല്ല, അത് എല്ലാ വിഭാഗത്തിന്റെയും വോട്ട് ലഭിക്കുമെന്ന് മാത്രമല്ല, ഇവർ വിചാരിക്കുന്നത് സ്ത്രീ വോട്ടർമാരെ ഇവർക്ക് കൂടുതൽ അനുകൂലമായി വരുന്നതാണ്. പക്ഷേ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാരുടെ വോട്ട് ലഭിച്ച് വിജയിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ഷാഫി പറമ്പിലായിരിക്കും. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് രണ്ട് ഗവൺമെന്റിനെതിരായിട്ടുള്ള വിധിയെഴുത്തായിരിക്കും. ഒന്ന്, മോദിയുടെ തെറ്റായ ഫാസിസ്റ്റ് നിലപാട് സ്വീകരിക്കുന്ന ഗവൺമെന്റിനെതിരായും അതോടൊപ്പം തന്നെ അതേ നിലപാട് സ്വീകരിക്കുന്ന പിണറായി വിജയനെതിരായിട്ടുള്ള കൃത്യമായ നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ വടകരയിലെ ജനങ്ങൾ തീരുമാനിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കവും ഞങ്ങൾക്കില്ല. അതോടൊപ്പം തന്നെ അക്രമ രാഷ്ട്രീയത്തിനെതിരായി വടകരയിലെ മറ്റുള്ള മണ്ഡലങ്ങളിൽ വ്യത്യസ്തമായി അക്രമ രാഷ്ട്രീയത്തിനെതിരായുള്ള അതിശക്തമായ ജനവിധിയെഴുത്ത് ഉണ്ടാകുമെന്നറിഞ്ഞ സമയത്താണ് പ്രിയപ്പെട്ട കുഞ്ഞിക്കണ്ണേട്ടൻ അദ്ദേഹത്തിന് രണ്ടായിരത്തി നാലിലെ കോട്ടപ്പറമ്പിലെ പ്രസംഗമൊക്കെ കേട്ടാൽ ചിരിച്ചു പോകും. അന്നൊക്കെ സി പി എമ്മിനെതിരായി അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾ, ഈ പറയുന്ന കക്ഷി C P I M I M എല്ലിന്റെ സ്ഥാനാർത്ഥിയായി നിന്ന സമയത്ത് എന്തൊക്കെയാണ് പ്രസംഗിച്ച് നടന്നതെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളൊക്കെ വടകരക്കാരാണ്.
അതുകൊണ്ട് വടകരയിലെ ഭൂമിശാസ്ത്രമൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ അണികളിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്, അത്തരത്തിലുള്ള വിഡ്ഢികളൊന്നല്ല കോൺഗ്രസ്സുകാർ. അത് സി പി ഐ എമ്മിലുണ്ട്. സി പി ഐ എമ്മിന് കൃത്യമായിട്ടുള്ള വർഗീയ പൊളിറ്റിക്സ് മലബാറിലുണ്ട്. ആ വർഗീയ പൊളിറ്റിക്സിന്റെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ടായിരിക്കും അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ തോന്നുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഷാഫി പറമ്പിലിന് എല്ലാ വിഭാഗം ജനങ്ങളുടെ വോട്ട് ലഭിക്കുന്നു മാത്രമല്ല, വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. അതേപോലെ തന്നെ ഷാഫി പറമ്പിൽ ആരെ തോൽപ്പിച്ചിട്ടാണ് ഇവിടെ വന്നത്? നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ എം എൽ എയുടെ ഓഫീസ് ഉൾപ്പെടെ പാലക്കാട് നിർമ്മിച്ച് ആ അവിടെ സി പി ഐ എം ഉൾപ്പെടെ ബി ജെ പിയിലൂടെ ഉള്ളിൽ കൂടി അന്തർധാര ഉണ്ടാക്കി തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ചു വന്ന ഒരു ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയാണ് വടകരയിൽ മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ചെറിയ സമയം കൊണ്ട് ഞങ്ങൾക്ക് ഇത്ര വലിയ രീതിയിലുള്ള ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചൊരു വൈകാരികമായി സംസാരിച്ചു കുഞ്ഞിക്കണ്ണൻ. അതായത് സ്ത്രീയല്ലേ, അറുപത്തെട്ട് വയസ്സുള്ളല്ലേ, സ്വാഭാവികമായിട്ട് നിങ്ങൾ വൈകാരികമായി വരും. കാരണം ഈ കേരളം എന്ന് പറയുന്നത്, ആ കേരളം കോവിഡ് കാലത്ത് വിറച്ചു നിന്ന സമയത്ത് അഴിമതി ഉൾപ്പെടെ വലിയ കോവിഡ് അഴിമതികൾ, ആ അഴിമതികൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. ആ അഴിമതികളുടെ ഉള്ളറകൾ ഈ വടകരയിലെ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഉയർത്തിപ്പിടിച്ച പി ആർ വർക്കിന്റെ നേതൃത്വം നിങ്ങൾ ഉയർത്തിപ്പിടിച്ച ആ കോട്ടകളൊക്കെ തകർത്തുകൊണ്ട് പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ യുവജനങ്ങളുടെയും സ്ത്രീകളുടെയും ജനങ്ങളുടെയും കൃത്യമായിട്ട് കടന്നു കയറാൻ സാധിക്കുന്നുണ്ട്. തലശ്ശേരി ഉൾപ്പെടെ കൂത്തുപറമ്പ് ഉൾപ്പെടെയുള്ള പ്രദേശത്ത് ഇടതുപക്ഷത്തിന് വലിയ ഭൂരിപക്ഷമുള്ള പ്രദേശത്തേക്ക് കൃത്യമായി ഷാഫി പറമ്പിൽ ഇത്തവണ കടന്നു ചെല്ലുമെന്ന് മാത്രമല്ല, വലിയ ഭൂരിപക്ഷം അവിടെ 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 നേടാൻ വന്നില്ല.
അത്ര വലിയ ആത്മവിശ്വാസമുണ്ടെങ്കിൽ ഇങ്ങനെ യു ഡി എഫ് പ്രവർത്തകർക്ക് ഇങ്ങനെ സൈബർ അറ്റാക്ക് ഒന്നും നടത്തേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ.
ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവിടത്തേക്ക് കടന്നു കയറാൻ പോവാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. എന്റെ കയ്യിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയുണ്ട്. ആ പ്രകടന പത്രികയിൽ സി എ ഐയും ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സി പി I എമ്മിന്റെ പ്രകടന പത്രിക ഉണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. അവിടെ ഭാഷാ ന്യൂനപക്ഷവും ന്യൂനപക്ഷ വിഭാഗവുമായി ബന്ധപ്പെട്ടിട്ട് ന്യൂനപക്ഷ അല്ല അല്ല ന്യൂനപക്ഷ വിഭാഗവുമായി അല്ല അല്ല ഇത് ഞാൻ പറഞ്ഞു കേട്ടെ പറഞ്ഞു കേട്ടെ പറഞ്ഞു കേട്ടെ പറഞ്ഞു കേട്ടെ പറഞ്ഞു കേട്ടെ ന്യൂനപക്ഷ വിഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പൗരത്വത്തിന് ഒരു മതത്തിന്റെ അടിസ്ഥാനം കൊടുക്കുന്നതിനോട് കോൺഗ്രസ് ഒരു കാലത്തും യോജിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ പൗരത്വം എന്ന് പറയുന്ന പേര് തന്നെ എപ്പോഴാ വന്നു തുടങ്ങിയത്?
ഓക്കെ, നിങ്ങൾ എന്തായാലും ഈ വിഷയം ചർച്ച ചെയ്യില്ല എന്ന് പറഞ്ഞാൽ കൂടി ഇത് സജീവ ചർച്ച വിഷയമായിട്ടുണ്ട്. നേരത്തെ കുഞ്ഞിക്കണ്ണൻ സൂചിപ്പിക്കുകയും ചെയ്തു കോൺഗ്രസിന്റെ ഭാരവാഹി തന്നെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് ഈ
കോൺഗ്രസ് അധികാരത്തിൽ പുറത്തു വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പേര് തന്നെ പുറത്തു വന്നത്. അതുകൊണ്ട് കോൺഗ്രസ് അത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ വലിച്ചെറിയും എന്ന കാര്യത്തിൽ സംശയവുമില്ല. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി കോഴിക്കോട് പര്യടനത്തിൽ വന്ന സമയത്ത് കൃത്യമായി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അത് പ്രകടന പത്രികയിലും പറഞ്ഞിട്ടുണ്ട്.